നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. കുറേയായി ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട്. ഇപ്പം ഞാൻ കേരളത്തിൽ വന്നിരിക്കുക, വീട്ടിലാണ്. കുറച്ച് എന്താ പറയുക ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും തിരിച്ച് ഭോപ്പാലേക്ക് പോകും. എല്ലാവരും സന്തോഷമായി സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സ്കിൻ കെയർ വീഡിയോ തന്നെയാണ്. എന്താണെന്ന് വെച്ചു കൊണ്ട് പറഞ്ഞാൽ കുറച്ചായിട്ട് സ്കിന്നൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. പിന്നെ സൺസ്ക്രീൻ ഡെയിലി ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഒരാഴ്ചയിൽ ഒരു 3 വട്ടെങ്കിലും എന്തെങ്കിലും ഒരു പാക്ക് ഇടും കേട്ടോ. ഡെയിലി ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കുറച്ചൊന്ന് മാത്രം. അപ്പോൾ സ്കിന്നിൽ എന്താ പറയുക, നാട്ടിൽ വന്നതിന് ശേഷം വെയിൽ കൊണ്ട് ഓരോരുത്തേക്കൊക്കെ പോയിട്ട് സൺ ടാൻ നല്ലപോലെ ഉണ്ട്. ആ ഒരു എന്താ നല്ല ഒരു കളർ ഉണ്ടായിരുന്നതൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് ഡിമ്മായി ഒന്ന് മങ്ങിയുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് നല്ലൊരു പാക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ടാനും മാറും, മുഖത്തിന് നല്ലൊരു ഗ്ലോ കൊണ്ടുവരാനും സഹായിക്കണം. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ളൊരു പാക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ നിങ്ങൾ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ദീപ എന്നാ. നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ഇൻഗ്രീഡിയൻസാണ് വേണ്ടതെന്ന് നോക്കാം. അതിന് അത്യാവശ്യം ആദ്യ ആവശ്യം വെച്ച് പറഞ്ഞു പറഞ്ഞാൽ ഞാനിതാ ഉഴുന്നിൻ്റെ മാവ് അരച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. നമുക്ക് ഉഴുന്നാണ് ആവശ്യം. നമ്മൾ ഇഡ്ഡലിക്കോ ദോശയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയാറുള്ളത് വീഡിയോയിൽ ഞാൻ ഉഴുന്ന് ഒരുപാട് ഉപയോഗിക്കാറുണ്ട് സ്കിന്നിൽ. സ്കിൻ നല്ല ടാൻ മാറി നല്ല വെളുക്കാൻ ഉഴുന്ന് നല്ലപോലെ സഹായിക്കും. അതുപോലെ തന്നെ ഒന്ന് ടൈറ്റ് ആക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് കേട്ടോ ഉഴുന്ന്. എല്ലാ വീട്ടിലും ഉള്ളതാണ് ഉഴുന്ന്. അപ്പോൾ നമുക്ക് ഉഴുന്ന് വെച്ചിന്ന് നമുക്ക് ഇതിൽ കൂടെ ഒരു ഇൻഗ്രീഡിയൻസും കൂടി വേണം. ഉഴുന്ന് നമ്മൾ ഇഡ്ഡലിക്കോ ദോശയ്ക്കോ അരയ്ക്കുമ്പോൾ ഞങ്ങളൊരു ഡപ്പയിൽ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞു പറഞ്ഞാൽ ഡെയിലി നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആഴ്ചയിൽ 3 വട്ടം ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ ആഴ്ചയിൽ 3 വട്ടം നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമ്മുടെ മുഖത്തുണ്ടാവണ കരിമംഗല്യം മാറാൻ സഹായിക്കും, മുഖക്കുരു വന്ന പാടുകൾ മാറാൻ ഉഴുന്ന് നമ്മളെ നല്ലപോലെ സഹായിക്കും. അത്രയും നല്ല സാധനമാണ് ഉഴുന്ന്. ഞാൻ ഒരുപാട് യൂസ് ചെയ്ത ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉഴുന്ന് അത്രയും നല്ലതാണെന്ന് കേട്ടോ. അപ്പോൾ ഉഴുന്നാണ്. ഉഴുന്നിൻ്റെ കൂടെ നമുക്ക് ആവശ്യം തക്കാളിയാണ്. തക്കാളിയും ടാൻ മാറ്റാനും സ്കിന്നിന് പെട്ടെന്ന് ഗ്ലോ കൊണ്ടുവരാനും സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് ഇത്രയും തക്കാളിയുടെ ആവശ്യമില്ല. ഇത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ തക്കാളിയുടെ ജ്യൂസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഇടാൻ പറ്റുകയാണെന്ന് വെച്ചാൽ അത്രയും നല്ലതാണ്. തക്കാളി നമ്മുടെ സ്കിന്നിന് അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതെന്നുണ്ടല്ലോ നല്ലപോലെ പഴുത്ത് അങ്ങോട്ട് നമ്മൾ നല്ലതായതാണെന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ ജ്യൂസ് വരും. എനിക്കിതിലിപ്പോൾ അധികം ജ്യൂസ് വന്നില്ലേ, ഗ്രേറ്റ് ചെയ്തെടുക്കുക ഞാൻ സ്ഥിരം എപ്പോഴും ചെയ്യാറ്. ഇപ്പോൾ ഇന്ന് ഞാനിങ്ങനെ പിഴിഞ്ഞെടുക്കുക ചെയ്ത്. അപ്പോൾ എനിക്ക് ഇത്ര ജ്യൂസ് പോരാ, അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടി എടുക്കുകയാണ്. നിങ്ങൾ ഗ്രേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിറച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ ഞാൻ തക്കാളിയുടെ ജ്യൂസ് ഇതിലേക്ക് നല്ലപോലെ ആക്കി കൊടുത്തു. അതിന് ശേഷം തക്കാളിയുടെ ജ്യൂസും ഉഴുന്നുമാവും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൈ വെച്ച് തന്നെയാണ് ഞാൻ മിക്സ് ചെയ്യണത്.
മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് സ്കിന്നിലൊരു മസാജ് കൊടുക്കുക. ആദ്യം മുഖത്ത് ആദ്യം ഒന്ന് തേച്ച് പിടിപ്പിക്കുക. എന്തൊരു സാധനവും നമ്മൾ സ്കിന്നിൽ തേച്ചിട്ട് ഒരു മസാജ് കൊടുക്കുമ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതുവഴി നമുക്ക് നമ്മുടെ കരിമങ്കല്യമൊക്കെ ഒന്ന് മെല്ലെ മെല്ലെ കുറച്ച് കൊണ്ടുവരാൻ. കരിമങ്കല്യം എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് മാറുന്നൊരു സാധനമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ കരിമങ്കല്യം മാറിയില്ല എന്ന് പറയരുത്. നിങ്ങളത് എപ്പോഴും യൂസ് ചെയ്യുമ്പോഴാണ് കരിമങ്കല്യം മാറുക കേട്ടോ. അപ്പോൾ രണ്ട് കൈക്കും കൂടിയാക്കി നമുക്കൊരു മസാജ് കൊടുക്കാം. നല്ലൊരു മസാജ് കൊടുക്കുക. ഉഴുന്ന് ഇനിയിപ്പോൾ നിങ്ങൾക്ക് തക്കാളി പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉഴുന്ന് എന്താ പറയുക, നമ്മുടെ വെളിച്ചെണ്ണ ചില സ്കിന്നിനുണ്ടല്ലോ അതൊന്ന് ഡ്രൈ ആക്കും. നമ്മുടെ വെളിച്ചെണ്ണയോ ഒലിവ് ഓയിലോ ഏതെങ്കിലും ഒരു ഓയിൽ ഒരു കാൽ സ്പൂൺ എടുത്ത് ഒഴിച്ചിട്ട് നിങ്ങളിതുപോലെ മസാജ് ചെയ്ത് നിങ്ങൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ നല്ലപോലെ ക്ലിയർ ആവാനും നല്ലപോലെ സ്മൂത്ത് ആവാനും ഒക്കെ സഹായിക്കും. അപ്പം ഞാൻ നല്ലൊരു മസാജ് കൊടുക്കുകയാണ്. നമുക്കൊരു 5 മിനിറ്റ് വരെയൊക്കെ നമുക്കൊരു മസാജ് കൊടുക്കുന്നത് നല്ലതാണ്. സ്കിൻ നോവാത്ത വിധത്തിൽ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മസാജ് കൊടുക്കുക. മേപ്പെട്ട് മേപ്പെട്ടായിട്ട് എന്ത് മസാജ് കൊടുക്കുമ്പോഴും നമ്മൾ മേപ്പെട്ട് മേപ്പെട്ടായിട്ട് മസാജ് കൊടുക്കുക. അതുപോലെ തന്നെ എന്താ പറയുക, സ്കിന്നിൽ നിങ്ങൾക്ക് എന്ത് ഉപയോഗിക്കണതിന് മുമ്പ് നിങ്ങളുടെ സ്കിന്നിൽ ചേരുമോ എന്തെങ്കിലും അലർജി ഉണ്ടോയെന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക കേട്ടോ. ഉഴുന്ന് എനിക്ക് നല്ലപോലെ എൻ്റെ സ്കിന്നിൽ ചേരണതാണ്. ഞാൻ എപ്പോഴും ഉഴുന്ന് ഉപയോഗിക്കാറുമുണ്ട്. ഉഴുന്നിന് പ്രത്യേകിച്ച് നമുക്കൊരു ഇതൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉഴുന്നരയ്ക്കില്ല. ആ സമയത്തെടുത്ത് ഡപ്പയിലേക്ക് മാറ്റി വെച്ചാൽ മതി കേട്ടോ. ഞാൻ ട്രൈപ്പോഡോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ ഒന്നുമില്ല. ഇതിപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, പണി കഴിഞ്ഞിട്ടില്ല. അനിയനെ വീട് പണിതുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ വെച്ചിട്ടപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കണത്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കണോടത്താണ്. അവിടെ അധികം സൗകര്യമൊന്നുമില്ല. പിന്നെ എന്താ പറയുക, അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വീട്ടിലേക്ക് വന്നതാണ്. വീട് പണി നടന്നുകൊണ്ടിരിക്കണോടത്ത് രാത്രിയാണ് അപ്പോഴാട്ടോ ഈ വീഡിയോ എടുക്കണത്. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു 5 മിനിറ്റ് നല്ലപോലെ നല്ലൊരു മസാജ് കൊടുത്തു. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള മാവെടുത്ത് നമ്മൾ മുഖത്ത് നല്ല കട്ടിക്കിട്ട് കൊടുക്കുക. നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ മുഖത്ത് മാത്രമായിട്ട് ചെയ്യരുത്, കയ്യിലോ കഴുത്തിലും ഒക്കെ. കയ്യിൽ ചെയ്തില്ലേച്ച് കൂടി നിങ്ങൾ കഴുത്തിൽ ചെയ്യാൻ മറക്കരുത്. കാരണം സ്കിന്ന് മുഖം നല്ല കളർ വരുമ്പോൾ കഴുത്ത് വേറെ കളറായി പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇപ്പം ഞാനിപ്പോൾ ഇതാ മുഖത്ത് നല്ലപോലെ തേച്ച് കൊടുത്തു. ഞാനിപ്പോൾ കഴുത്തിലിടണില്ല, ബാക്കിയുള്ള മാവ് ഇവിടെ ഫ്രിഡ്ജിൽ വെക്കും. രാവിലെ കുളിക്കുമ്പോൾ കഴുത്തിലും കൂടി ഇടും. എന്ത് സാധനവും കഴുത്തിലും കൂടി ഇടുക. കുറേ ആയിട്ട് ഞാൻ സ്കിന്നിൻ്റെ കാര്യത്തിൽ അത്ര വലിയ ശ്രദ്ധയില്ലാത്തതുകൊണ്ട് തന്നെ മുഖത്ത് ഞാൻ ശ്രദ്ധിക്കുകയെങ്കിലും കഴുത്തിൽ പെട്ടെന്നുള്ള ആ ഒരു ഇത് കൊടുക്കാത്തതുകൊണ്ട് കഴുത്തിലെ ആ കറുപ്പ് പിന്നെയും വന്നു. ഞാൻ പറയാറുണ്ട് എപ്പോഴും വീഡിയോയിൽ എൻ്റെ കഴുത്ത് പെട്ടെന്ന് കറക്കണതാണെന്ന് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ദിവസവും ഞാൻ പരമാവധി വീഡിയോ ഇടാൻ നോക്കും. കാരണം ഞാൻ വീട്ടിൽ ഇപ്പം നമ്മൾ പെട്ടെന്ന് ഫേസ് പാക്കൊക്കെ എടുത്ത് മുഖത്തിടുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ നിൽക്കാറില്ല കുറേ ആയിട്ട്. പിന്നെ അങ്ങനൊരു ഇതും കൂടിയാണ് എൻ്റെ. അപ്പോൾ ഇനി എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ എല്ലാവരും കാണുക, എന്താ പറയുക, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ എന്താ എൻ്റെ സ്കിന്നിൽ ഉപയോഗിക്കണമെന്നുള്ളതും എൻ്റെ സ്കിന്ന് ആദ്യം പഴയ സ്കിന്ന് എങ്ങനെയായിരുന്നു എന്നുള്ളതും ഒക്കെ ആദ്യം തൊട്ട് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. അങ്ങനത്തെ ആ ഒരു കരിമങ്കല്ലും മോക്കുരു വന്ന പാടുകളും കണ്ണിനടിയിൽ ഡാർക്ക് സർക്കിളും ഒക്കെ ഉണ്ടായിരുന്ന ആ മുഖത്തിനെ ഞാൻ നല്ല പോലെ പെട്ടെന്നൊന്നും നമുക്കതൊന്നും മാറ്റിയെടുക്കാൻ പറ്റില്ല. നല്ലപോലെ പണിപ്പെട്ടിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ സ്കിന്നിനെ ഒന്ന് മാറ്റിയെടുത്തത് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ സ്കിന്ന് എങ്ങനെയായിരുന്നു എന്നുള്ളത്. അതിൽ നിന്ന് നല്ല വ്യത്യാസം പറഞ്ഞാൽ നല്ല വ്യത്യാസം എൻ്റെ സ്കിന്നിന് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കണ്ട് ചെയ്ത് നോക്ക്. ഞാനിപ്പോൾ ദാ മുഖത്ത് ഒരു 20 മിനിറ്റ് ഞാനിതിടും. അതിന് ശേഷം കഴുകിക്കളയുള്ളൂ. നമുക്കെന്തായാലും ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ മുഖത്തിട്ടിട്ട് ഒരു 20 മിനിറ്റ് ആയിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ലപോലെ ഡ്രൈ ആയി മുഖം ഇങ്ങനെ വലിഞ്ഞു മുറുകാൻ തുടങ്ങി. നമ്മുടെ സ്കിന്നൊന്ന് ടൈറ്റ് ആവും എന്ന് തേക്കുമ്പോൾ. സംസാരിക്കാൻ പാടില്ല പറയണത് അതുകൊണ്ടാണ്. എൻ്റെ സ്കിന്ന് നല്ല ടൈറ്റായിട്ടായിരിക്കണേ. ഞാനിപ്പോൾ ഒരു 20-25 മിനിറ്റോളം ഇട്ടു കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കഴുകിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ മുഖം കഴുകിയിട്ട് വന്നു. നല്ല അടിപൊളിയായിട്ട് കേട്ടോ കളർ വന്നിരിക്കണത്. നിങ്ങൾക്ക് ഇതിലെത്ര എന്താ മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത് അറിയില്ല. നല്ല സ്മൂത്തായി മുഖം, അതുപോലെ തന്നെ ഒരു ടൈറ്റായൊരു ഫീൽ കിട്ടുന്നുണ്ട്. നമ്മളിത് നല്ലോണം ഉണങ്ങിയിട്ടാണ് ഞാനിത് കഴുകി, നല്ല പണിപ്പെട്ടിട്ടാണിത് കഴുകിയെടുത്തത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് യൂസിൽ തന്നെ നമ്മുടെ സ്കിന്നിലെ ആ മാറ്റം നിങ്ങൾക്ക് കണ്ണാടി നോക്കുമ്പോൾ നിങ്ങൾ തന്നെ അതിശയിക്കും. അത്രയ്ക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയേക്കണ, എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് കിട്ടിയെന്ന് കമൻറ്റ് വഴി ഒന്ന് അറിയിക്കൂ കേട്ടോ. Okay, bye.